നിങ്ങളോട് ആരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്താ ഇങ്ങനെ മുട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്ന പോലെ ഇരിക്കുന്നത് നിങ്ങളുടെ മുഖം, അല്ലെങ്കിൽ കഷായം കുടിച്ച പോലെ ഇരിക്കുന്നു? അതുമല്ല, നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫോട്ടോയിൽ, ആരെങ്കിലും നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾ അറിയാതെ എടുത്ത ഫോട്ടോയിൽ നോക്കുമ്പോൾ, നിങ്ങൾ പോസ് ചെയ്യാതെ ഇരുന്നപ്പോൾ എടുത്ത ഫോട്ടോയിൽ നോക്കിയപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നി നിങ്ങളുടെ മുഖത്തൊരു സന്തോഷമില്ലായ്മ. ഇങ്ങനെയുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് റെസ്റ്റിംഗ് ബിച്ച് ഫേസ് ഉണ്ടായിരിക്കാം. അതെന്താണെന്നല്ലേ, അതറിയണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മലയാളം ചാനൽ മലയാളിമനസ് YouTube ചാനലിൽ പോയി നോക്കിയാൽ ഞാൻ റെസ്റ്റിംഗ് ബിച്ച് ഫേസിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. എൻ്റെ പേര് ഡാർലി. ഞാൻ ഒരു ലൈസൻസ്ഡ് കൗൺസിലറും ഒരു ട്രോമ ഫോക്കസ്ഡ് ലൈഫ് കോച്ചുമാണ്. എൻ്റെ എക്സ്പെർട്ടീസ്, എൻ്റെ എല്ലാ വർക്കും ഞാൻ ബേസ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് നമ്മളുടെ ചൈൽഡ്ഹുഡ് ട്രോമ, നമ്മളുടെ ചെറുപ്പത്തിലുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ് നമ്മളുടെ അഡൾട്ട് ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഫീൽഡ്. അതിലാണ് ഞാൻ എല്ലാ വർക്കും ബേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടോപ്പിക്സ് അറിയണമെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. Also, you can search for my channel on YouTube, Malayali Manas. I try to, ഞാൻ ഇപ്പോൾ ചെയ്യാം, ഞാനൊരു ലിങ്ക് കൊടുക്കാൻ നോക്കാം ഫേസ്ബുക്കിൽ. ഇവിടെ ഫേസ്ബുക്ക് സമ്മതിക്കുമെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ thank you. That's all I have to tell you today.